നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾക്കുള്ള FIFA Best പുരസ്കാരങ്ങൾ ഇന്നലെയാണ് സമ്മാനിക്കപ്പെട്ടത്. നമുക്കറിയാം, ലണ്ടനിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. ഏറ്റവും മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം സൂപ്പർ താരം ലയണൽ മെസ്സിയാണ് സ്വന്തമാക്കിയത്. ഏറ്റവും മികച്ച പരിശീലകനായിക്കൊണ്ട് പെപ് ഗാർഡിയോളയും ഏറ്റവും മികച്ച ഗോൾ കീപ്പർ ആയിക്കൊണ്ട് എഡേഴ്സൺ മോറസും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് സ്പാനിഷ് സൂപ്പർ താരമായ Aitana Bonmati യാണ്. എഫ് സി Barcelona യുടെ സൂപ്പർ താരമാണ് ഇവർ. മധ്യനിര താരമാണ്. കേവലം ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ ഇവർക്കുള്ളൂ. ഇതിനോടകം തന്നെ ഫുട്ബോൾ ലോകത്തെ എല്ലാം സ്വന്തമാക്കാൻ Aitana Bonmati ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Bonmati യെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ വർഷമാണ്. കാരണം സ്പെയിനിന്റെ ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കാൻ Bonmati ക്ക് കഴിഞ്ഞിരുന്നു. വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം സ്വന്തമാക്കിയത് Bonmati യായിരുന്നു. അതുപോലെ തന്നെ എഫ് സി Barcelona ക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലിഗ അഥവാ സ്പാനിഷ് ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. സ്പാനിഷ് സൂപ്പർ കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച വനിതാ താരത്തിനുള്ള ബാലൻഡിയോർ കഴിഞ്ഞ വർഷത്തേത് നേടിയത് Bonmati തന്നെയാണ്. അതുപോലെ തന്നെ യുവേഫ പ്ലെയർ ഓഫ് the ഇയറും ഇവർ നേടിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് ഫിഫയുടെ ബെസ്റ്റ് പ്ലെയർക്കുള്ള പുരസ്കാരവും Bonmati ഇപ്പോൾ നേടിയിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ഫുട്ബോൾ ലോകം കീഴടക്കാൻ അല്ലെങ്കിൽ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി മാറാൻ Bonmati ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.